വൻ വിജയം നേടുന്ന സിനിമകളുടെ രണ്ടാം ഭാഗത്തിനായുള്ള ആരാധകരുടെ കാത്തിരിപ്പ് വളരെ വലുതാണ്. അത്തരത്തിൽ ഇന്ത്യൻ സിനിമ ഈ വർഷം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് പുഷ്പ 2. ഈ വർഷം സ്വാതന്ത്ര്യ ദിനത്തിൽ തിയേറ്ററുകളിൽ എത്തുമെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്ന pushpa 2 നിർമ്മാണം വൈകിയതിനെ തുടർന്ന് ഡിസംബർ 6-ലേക്ക് റിലീസ് നീട്ടിവെക്കുകയായിരുന്നു. നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടുപിടിച്ച വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിത്രം സമയത്ത് റിലീസ് ചെയ്യുമോ എന്ന ആരാധകർ വീണ്ടും ആശങ്കയിൽപ്പെട്ടിരിക്കുകയാണ്. allu arjun നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് സുകുമാറാണ്. 2021 പുറത്തിറങ്ങിയ പുഷ്പയുടെ രണ്ടാം ഭാഗമാണ് pushpa 2. എന്നാൽ ചിത്രത്തിന്റെ സെറ്റിൽ നിന്നും അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. അല്ലു അർജുനും സംവിധായകനും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്നും അതിനെ തുടർന്ന് ചിത്രത്തിന്റെ ഷൂട്ട് നിർത്തിവെച്ചിരിക്കുകയാണെന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. allu arjun തനിക്ക് വേണ്ടി 3 യൂണിറ്റുകൾ ആവശ്യപ്പെട്ടതാണ് പ്രശ്നത്തിന്റെ തുടക്കമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അല്ലു അർജുന്റെ ഈ ആവശ്യം സംവിധായകൻ സുകുമാർ തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് അല്ലു തന്റെ താടിയൊക്കെ ട്രിം ചെയ്ത് കുടുംബത്തോടൊപ്പം വിനോദയാത്ര പോവുകയും ചെയ്തു. ഒരു വിമാനയാത്രക്കിടെയുള്ള അല്ലു അർജുന്റെ ഒരു പുതിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് സുകുമാറും അല്ലു അർജുനും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി മാറിയത്. മൊബൈൽ ഫോണുകളിൽ പകർത്തപ്പെട്ട ഈ വീഡിയോയിൽ അല്ലു അർജുനെ വ്യക്തമായി കാണാം. യാത്രക്കിടയിലുള്ള അല്ലുവിന്റെ ചിത്രങ്ങൾ പലരും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പുഷ്പ 2-ലെ ലുക്കിൽ നിന്നും ഒരു പ്രധാന മാറ്റമാണ് അല്ലു അർജുന്റെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. പുഷ്പരാജനായി നീട്ടി വളർത്തിയ താടിയൊക്കെ ട്രിം ചെയ്ത് ചെറുതാക്കിയിട്ടുണ്ട്. അതേസമയം യാത്ര കഴിഞ്ഞ അല്ലു നാട്ടിലെത്തിയപ്പോൾ സംവിധായകൻ US-ലേക്ക് പോവുകയും ചെയ്തു. ഇതേ തുടർന്ന് ഷൂട്ട് അനിശ്ചിതത്വത്തിലായിരിക്കുകയാണെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇക്കാര്യങ്ങൾ പുഷ്പ 2-വിന്റെ അണിയറ പ്രവർത്തകർ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. സംവിധായകനും നായകനും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ മാസം അവസാനത്തോടെ പുനരാരംഭിക്കുമെന്നും അവർ വ്യക്തമാക്കി. അപ്രതീക്ഷിത ഷെഡ്യൂൾ ബ്രേക്കുകളിൽ ചിത്രീകരണം നീണ്ടുപോകുന്നത് അല്ലു അർജുനെ അസ്വസ്ഥനാക്കുന്നുണ്ടെന്നും സംവിധായകനുമായി അക്കാരണത്താൽ അദ്ദേഹം അകൽച്ചയിലാണെന്നും തെലുങ്കു മാധ്യമങ്ങളടക്കം നേരത്തെ റിപ്പോർട്ടുകൾ കൊടുത്തിരുന്നു. പുതിയ വീഡിയോ വന്നതോടെ ആരാധകർ അക്കാര്യം ഉറപ്പിച്ച മട്ടാണ്. ഇതിനൊന്നും ഒഫീഷ്യലി കൺഫർമേഷൻ ഇല്ല എങ്കിലും സംവിധായകൻ സുകുമാറും ചിത്രീകരണത്തിൽ നിന്നും ഇടവേള എടുത്തുകൊണ്ട് അമേരിക്കൻ ട്രിപ്പിലാണ്. അതേസമയം ഡിസംബർ 6 എന്ന നിലവിലെ റിലീസ് തീയതിയിൽ ചിത്രം പുറത്തിറക്കാനായി സുകുമാറും സംഘവും കഠിനാധ്വാനം ചെയ്യുകയാണെന്ന റിപ്പോർട്ടുകളും ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 31-ന് ചിത്രീകരണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ഒരേ സമയം 3 യൂണിറ്റുകളിലായി ചിത്രീകരണം നടത്തുകയായിരുന്നു അദ്ദേഹം. എന്നാൽ ഇതാദ്യമായല്ല പുഷ്പ 2-ന്റെ ഷൂട്ടിംഗ് മുടങ്ങുന്നത്. ചിത്രത്തിൽ അല്ലുവിന്റെ വലം കൈയായ കേശവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജഗദീഷ് പ്രതാപിനെതിരെ പോലീസ് കേസ് വന്നതുകൊണ്ട് ഈ വർഷം തന്നെ pushpa 2 ആദ്യം ഷൂട്ട് മുടങ്ങിയിരുന്നു. പരസ്യമായി ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തിയതിനാണ് ജഗദീഷ് പ്രതാപിനെതിരെ തെലങ്കാന പോലീസ് കേസെടുത്തത്. 3 വർഷത്തോളമായി ഇടവേളയ്ക്ക് ശേഷം പുറത്തിറങ്ങുന്ന അല്ലു അർജുന്റെ ചിത്രമാണ് pushpa 2. ആദ്യ ഭാഗത്തിലെ പ്രകടനത്തിലൂടെ കഴിഞ്ഞ തവണ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അല്ലു അർജുന് തേടിയെത്തിയിരുന്നു. ഫഹദ് ഫാസിലാണ് ചിത്രത്തിൽ പ്രതിനായക വേഷത്തിലെത്തുന്നത്.
രശ്മിക മന്ദാനയാണ് നായിക. ജഗപതി ബാബു, സുനിൽ, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ തിരക്കഥയും സംവിധായകൻ സുകുമാറിന്റേത് തന്നെയാണ്. റിലീസിന് 5 മാസം ബാക്കിയുള്ളപ്പോൾ തന്നെ റെക്കോർഡ് പ്രീസെയിലായിരുന്നു പുഷ്പ 2-വിന് നടന്നത്. ഡിജിറ്റൽ റൈറ്റ്സും തിയേറ്റർ റൈറ്റ്സും കൊണ്ട് മാത്രം 400 കോടിക്ക് മുകളിൽ ചിത്രം ഇതിനോടകം നേടിക്കഴിഞ്ഞു. 200 കോടിക്കാണ് നോർത്ത് ഇന്ത്യൻ റൈറ്റ്സ് വിറ്റുപോയത്. ഒരു തെലുങ്കു ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയായിരുന്നു ഇത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.